വിദേശ വിദ്യാഭ്യാസ രംഗത്തെ സേവനദാതാക്കളിൽ മുൻനിരക്കാരും ദീർഘകാല പരിചയസമ്പന്നരുമായ സാൽവെ മരിയ ഇന്റർനാഷണൽ 2026-ലേക്ക് അനുയോജ്യമായ വിദേശ പഠന അവസരങ്ങൾ കണ്ടെത്താൻ കർമ്മ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവിനും ലക്ഷ്യത്തിനും അനുയോജ്യമായ അക്കാദമിക് വഴികൾ കണ്ടെത്തുകയാണ് സാൽവെ മരിയ ഇന്റർനാഷണലിന്റെ സമീപനമെന്ന് സ്ഥാപകനും സിഇഒയുമായ ബോബി സെബാസ്റ്റ്യൻ പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ഫെബ്രുവരി 3-ന് കൊച്ചി റാഡിസൺ ബ്ലൂ, 4-ന് കോട്ടയം ഹോട്ടൽ ഐഡ എന്നിവിടങ്ങളിൽ ഓസ്ട്രേലിയൻ എഡ്യൂക്കേഷൻ ഫെയർ സംഘടിപ്പിക്കും. താഴ്ന്ന സാമ്പത്തിക നിലയിലുള്ള വിദ്യാർത്ഥികൾക്കും അനുയോജ്യമായ വിദേശ പഠനാവസരങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ 20-ലേറെ രാജ്യങ്ങളിൽ സാൽവെ മരിയ ഇന്റർനാഷണലിന്റെ സേവനം ലഭ്യമാക്കുന്നുണ്ട്.
2026-ല് സാൽവെ മരിയ 19-ാം വർഷത്തിലോട്ട് കടക്കുകയാണ്. അപ്പം കാലാനുസൃതമായ മാറ്റങ്ങൾ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഉണ്ട്, ഈ വർഷം കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പം കാലം എഐയിലോട്ട് കടക്കുന്നു. ഇപ്പം സാൽവെ മരിയ എഐ ടെക്നോളജീനെ അതിൻ്റെ ബിസിനസ്സിലോട്ട് പല മേഖലകളിലോട്ടും കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതുപോലെ ഇമിഗ്രേഷൻ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്ന കാലങ്ങളാണ്. അപ്പം അതിനും അനുസൃതമായിട്ട് ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും മികച്ച പ്രോഗ്രാമുകൾ സജസ്റ്റ് ചെയ്യാനായിട്ട് സാൽവെ മരിയയിൽ നിന്നും വലിയ രീതിയിലൊരു പരിശ്രമം കറന്റ്ലി ഉണ്ട്.